ഇസ്ലാമിസ്റ്റുകളുടെ കലാപശ്രമം കേരളത്തിലും. വടക്കേ ഇന്ത്യയിൽ ആരംഭിച്ച I love Muhammad movement പോസ്റ്ററുകൾ കേരളത്തിലും. പത്തനംതിട്ട കുലശേഖരപതിയിലാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഉത്തർപ്രദേശിൽ ആരംഭിച്ച I love Muhammad വിവാദം രാജ്യത്തിന്റെ പല ഭാഗത്തും സംഘർഷങ്ങളായി മാറിയിരുന്നു.
സെപ്റ്റംബർ നാല് നബിദിനത്തിൽ ഉത്തർപ്രദേശ് കാൺപൂരിൽ ആരംഭിച്ചതാണ് I love Muhammad വിവാദം. രാമനവമി അടക്കമുള്ള ഹിന്ദു ഉത്സവങ്ങൾ പരമ്പരാഗതമായി നടത്തുന്ന സ്ഥലത്ത് I love Muhammad എന്ന പോസ്റ്റർ മനഃപൂർവ്വം ഇസ്ലാമിസ്റ്റുകൾ സ്ഥാപിച്ചതാണ് പ്രശ്നത്തിന് കാരണം. പിന്നീട് തർക്കവും സംഘർഷങ്ങളും ഉടലെടുത്തു. ഉത്തർപ്രദേശിലെ ബറേലിയിൽ കലാപകാരികൾ പോലീസിന് നേരെ വെടിയുതിർത്തു. യു പിക്ക് പുറമെ ഉത്തരാഖണ്ഡ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലും ഇസ്ലാമിസ്റ്റുകൾ I love Muhammad കലാപശ്രമങ്ങൾ നടത്തി. പിന്നാലെയാണ് കേരളത്തിലും I love Muhammad ഫ്ലെക്സുകൾ പ്രത്യക്ഷപ്പെട്ടത്. പത്തനംതിട്ട കുലശേഖരപതിയിലാണ് ഇസ്ലാമിസ്റ്റുകൾ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചത്. മുസ്ലിം യുവജന ഫെഡറേഷന്റെ പേരിലാണ് ഫ്ലെക്സുകൾ. മറ്റ് സംസ്ഥാനങ്ങളിൽ കലാപശ്രമങ്ങളെ ചെറുക്കാൻ പോലീസിനും ഭരണ സംവിധാനങ്ങൾക്കും സാധിച്ചിരുന്നെങ്കിൽ പത്തനംതിട്ടയിൽ ഉയർന്ന ഫ്ലെക്സ് ബോർഡുകൾ കണ്ടില്ലെന്ന് നടിക്കുകയാണ് പോലീസും ഭരണകൂടവും. സംഭവത്തിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വേണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. പി എഫ് ഐ നിരോധന കാലയളവിൽ ദേശീയ അന്വേഷണ ഏജൻസി ഒന്നിലധികം ഭീകരരെ അറസ്റ്റ് ചെയ്ത സ്ഥലം കൂടിയാണ് പത്തനംതിട്ട കുലശേഖരപതി. ജെൻസി മോഡൽ കലാപത്തിനുള്ള ഇസ്ലാമിസ്റ്റുകളുടെ ശ്രമമായാണ് I love Muhammad നീക്കത്തെ വിലയിരുത്തുന്നത്. ജനം, പത്തനംതിട്ട.